ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് 5/12/24-ന് ഇറങ്ങിയ താരിഫ് ഉത്തരവ് പ്രകാരം ഈ ജാനുവരി 1 മുതൽ TOD ബില്ലിങ്ങിലേക്ക് കേരളത്തിലെ മജോറിറ്റി ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സും പോവുകയാണ്. അതിലൊരു ക്ലാരിഫിക്കേഷൻ ആവശ്യമുണ്ടായിരുന്നു. സിംഗിൾ ഫേസ് ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് TODയിൽ വരില്ല എന്നായിരുന്നു താരിഫ് ഓർഡറിലുള്ളത്. പക്ഷേ KSEB ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചത് പ്രകാരം regulatory commission അത് വ്യക്തമാക്കി. സിംഗിൾ ഫേസ് ഗാർഹിക കണക്ഷൻ ആയാലും അവരുടെ പ്രതിമാസ ഉപഭോഗം 250-ന് പുറത്തു വരികയാണെങ്കിൽ അവർക്കും TOD bill ബാധകമാകും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ സൂചിപ്പിക്കുന്നത് സോളാർ പ്രൊസ്യൂമേഴ്സിനെ ഇതെങ്ങനെ ബാധിക്കും, അതിൽ ചില നിയമപരമായ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ വിശദീകരിക്കുന്ന തരത്തിൽ നിങ്ങൾക്കൊരു ബില്ല് കിട്ടിയാൽ തീർച്ചയായും നിങ്ങൾ നിയമ നടപടികൾക്ക് പോകേണ്ടതുണ്ട്. ആവശ്യമായ അതിൻ്റെ നിയമസഹായം Kerala Domestic Solar Prosumers Community നിങ്ങൾക്ക് തരുവാൻ തയ്യാറാണ്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പ്രവേശിക്കാം. സോളാർ പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന എല്ലാ നിയമങ്ങളും ഇതിലുണ്ട്. KSERCയുടെ Renewable Energy and Net Metering Regulations 2020, ഇത് കഴിഞ്ഞ് അതിൻ്റെ അമെൻമെൻറ്റ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതിലെ 21-ാമത്തെ ക്ലോസിൽ കണക്റ്റഡ് ലോഡ് 20 kWന് മുകളിലുള്ളവരെയും താഴെയുള്ളവരെയും സെപ്പറേറ്റ് തിരിച്ചിവിടെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമ്മുടെ വീട്ടിൽ സോളാർ സ്ഥാപിക്കുകയാണെങ്കിൽ നമ്മുടെ കണക്റ്റഡ് ലോഡിന് അതിൻ്റെ അകത്ത് പ്രാധാന്യമുണ്ട്. 20 kWന് പുറത്ത് കണക്റ്റഡ് ലോഡാണെങ്കിൽ അതിൽ TOD billing ഉണ്ടെന്ന് ഈ നിയമത്തിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ 20 kWന് താഴെയുള്ളവരാണ് മജോറിറ്റി സോളാർ പ്രൊസ്യൂമേഴ്സും. അവരറിയേണ്ട, അവരത്യാവശ്യം അറിയേണ്ട, അവർ പ്രതികരിക്കേണ്ട ഒരു സംഗതിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഈ നിയമം നോക്കിക്കഴിഞ്ഞാൽ 20 kWന് മുകളിലുള്ളവർക്ക് ടൈം പീരീഡ് വൈസായിട്ടുള്ള, ടൈം പീരീഡ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ 24 മണിക്കൂറിനെ 3 ടൈം സോണായിട്ട് തിരിച്ചിട്ടുണ്ട്. രാവിലെ 6 മുതൽ വൈകുന്നേരം 6 വരെ normal time zone, വൈകുന്നേരം 6 മുതൽ 10 വരെ peak time zone, രാത്രി 10 മുതൽ രാവിലെ 6 മണി വരെ ഓഫ് peak time zone. ഈ 3 ടൈം സോണും തിരിച്ച് ഈ ജനറേഷൻ്റെ ഫുൾ ഡീറ്റെയിൽസ് 20 kWന് പുറത്തുള്ളവർക്ക് കൃത്യമായിട്ട് ഈ ഡിസ്ട്രിബ്യൂഷൻ ലൈസൻസി നൽകണമെന്ന് ഈ നിയമത്തിൽ പറയുന്നു. അതുപോലെ തന്നെ consumption, അതായത് kseb ഇങ്ങോട്ടെടുക്കുന്ന വൈദ്യുതി, അതും ടൈം സോണായിട്ട് തിരിക്കണമെന്ന് പറയുന്നുണ്ട്. അതും 20 kW പുറത്തുള്ളവർക്ക്. പക്ഷേ 20 kWന് താഴെയുള്ളവർക്ക് അങ്ങനെ ടൈം പീരീഡ് വൈസായിട്ട് പറഞ്ഞിട്ടില്ല. അവിടെ പറയുന്നത് total generation അതല്ലെങ്കിൽ total consumption എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇതിൽ നമ്മൾ അറിയേണ്ടത് 20 മുതൽ താഴോട്ട് കണക്റ്റഡ് ലോഡുള്ള ഒരു പ്രൊസ്യൂമറെ സംബന്ധിച്ച് TOD billing ബാധകമാക്കണമെങ്കിൽ ഇവിടെ ഒരു നിയമപ്രശ്നം കിടപ്പുണ്ട്. പക്ഷെ നമ്മളൊരു കൺസ്യൂമറും കൂടിയാണ്. താരിഫ് ഉത്തരവ് പ്രകാരം നമ്മുടെ consumption 250-ന് പുറത്തു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ TOD താരിഫിലേക്ക് നമ്മൾ മാറണം. ശരിക്കും TOD താരിഫിലേക്ക് മാറിയെങ്കിൽ മാത്രമേ നമുക്ക് ആ വിലയിലുള്ള അല്ലെങ്കിൽ പകൽ സമയത്ത് 10% കുറവുള്ള വൈദ്യുതിയൊക്കെ നമുക്ക് ഉപയോഗിക്കുവാൻ പറ്റുള്ളൂ. പക്ഷേ നിയമം നിയമമായിരിക്കണം. അപ്പോൾ ഒരു പ്രൊസ്യൂമറെ സംബന്ധിച്ച് ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം, അവൻ്റെ കണക്ട് ലോഡ് 20 kWന് താഴെയാണെങ്കിൽ അവന് ടൈം ബേസ്ഡ് ആയിട്ടുള്ള റീഡിങ് കൊടുക്കണം എന്നില്ല, അല്ലെങ്കിൽ ജനറേഷനും കൺസംഷനും സംബന്ധിച്ച് ടൈം ബേസ്ഡ് ആയിട്ടുള്ള റീഡിങ് കൊടുക്കണമെന്ന് ഇവിടെ പറയുന്നില്ല. പക്ഷേ അത് കുഴപ്പമില്ല, അവർ തന്നോട്ടെ, 3 ടൈം സോണിൽ തിരിച്ചത് തന്നോട്ടെ, നമുക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ബാക്കി നിയമങ്ങൾ താഴോട്ട് വായിച്ചു കഴിഞ്ഞാൽ 21(3) പറയുന്നു, 20 kWന് താഴെ കണക്റ്റഡ് ലോഡുള്ള സോളാർ പ്രൊസ്യൂമേഴ്സിന് ഉൽപ്പാദിപ്പിച്ച് KSEBക്ക് നൽകുന്ന വൈദ്യുതി ഏത് സമയത്ത് വേണമെങ്കിലും തിരിച്ചെടുക്കുവാൻ പറ്റുന്നതായിരിക്കണം. അവിടെ പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നും കാണരുത്. നിങ്ങളിത് കൃത്യമായിട്ട് വായിക്കുക. ഇതാണ് നമുക്ക് ആപ്ലിക്കബിളായിട്ടുള്ള ഞാൻ ഉൾപ്പെടെയുള്ള പ്രൊസ്യൂമേഴ്സിനെ ബാധിക്കുന്ന പ്രശ്നം. എനിക്ക് 8 kW connected ലോഡാണ്, എന്നെ ഇത് ബാധിക്കുന്നത് ഏത് തരത്തിലാണ് എന്ന് നമ്മൾ സ്വയം എല്ലാവരും പഠിക്കണമെന്നുള്ളതാണ്. ഈ സെൻറ്റൻസിലെ ഈ അണ്ടർലൈൻ ചെയ്ത ഭാഗം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. Distribution licensee shall extend the facility to the prosumer to draw back from the grid the electricity injected during a time block at a different time period without any restriction.
എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളടക്കം പകൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അതുപോലെ തന്നെ നമുക്ക് പീക്ക് ടൈമിലും എടുക്കാൻ പറ്റണം. പകൽ നമ്മൾ 100 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിൽ രാത്രിയിൽ നമുക്ക് 100 യൂണിറ്റ് വൈദ്യുതി അതുപോലെ തന്നെ വിത്തൗട്ട് എനി റെസ്ട്രിക്ഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ മൂല്യത്തിൽ ഒരു കുറവും വരരുത്. കുറവ് വരാതെ തന്നെ നമുക്ക് എടുക്കുവാൻ നമ്മൾ അർഹരാണ്. കണ്ടീഷൻ എന്താണ്? നമ്മുടെ കണക്റ്റഡ് ലോഡ് 20 kWന് താഴെയായിരിക്കണം. പിന്നെ ഇവിടെ ഒരു പ്രശ്നം വരുന്നത് ഡ്യൂറിങ് എ ബില്ലിംഗ് പീരീഡ് എന്ന് പറയുന്നുണ്ട്. അതായത് ഈ മാസം ഉൽപ്പാദിപ്പിക്കുന്ന അല്ലെങ്കിൽ ഈ കലണ്ടർ മന്ത് ഉൽപ്പാദിപ്പിക്കുന്ന എന്നൊരു മീനിങ് അവിടെ കിടപ്പുണ്ട്. പക്ഷെ അതിന് എക്സ്പ്ലനേഷൻ താഴോട്ട് പറയുന്നുണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ ഈ സെൻറ്റൻസിൻ്റെ മലയാളവും ഞാനിവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിക്കുക. ഒരു ബില്ലിംഗ് കാലയളവിൽ വിതരണ ലൈസൻസി net metering ക്രമീകരണങ്ങൾ പ്രകാരം 20 കിലോ വാട്ട് അല്ലെങ്കിൽ അതിൽ താഴെയുള്ള കണക്റ്റഡ് ലോഡുള്ള പ്രസ്യൂമർക്ക് ഒരു സമയ ബ്ലോക്കിൽ നൽകിയ വൈദ്യുതി, അവർക്ക് കൊടുത്ത വൈദ്യുതി അല്ലെങ്കിൽ ഇഞ്ചക്ട് ചെയ്ത വൈദ്യുതി മറ്റൊരു സമയ ബ്ലോക്കിൽ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ തിരികെ എടുക്കുവാൻ സൗകര്യം നൽകേണ്ടതാണ്. ഇംഗ്ലീഷിൽ അത് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, അതിനെ മലയാളവും എഴുതിയിട്ടുണ്ട്. ഇതിന് വേറെ അർത്ഥങ്ങളൊന്നുമില്ല. നമുക്ക് കൺഫ്യൂഷൻ ഉള്ളത് ബില്ലിംഗ് പീരീഡിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അതിവിടെ ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് നമുക്ക് ബാങ്കിങ് എന്ന് പറഞ്ഞൊരു ഫെസിലിറ്റി ഉണ്ട്. നമ്മൾ ഈ മാസം ബാക്കി വന്നു കഴിഞ്ഞാൽ അത് ബാങ്കിങ്ങിലേക്ക് മാറ്റുകയും ആ സെറ്റിൽമെൻറ്റ് പീരീഡിൽ തന്നെ നമുക്ക് അടുത്ത മാസത്തേക്ക് അത് ഉപയോഗിക്കുവാൻ പറ്റുമെന്ന് ഇവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുമുണ്ട്. അതിനെ ക്ലോസ് 20(1) 21(3)-3, അതായത് നേരത്തെ ഇവിടെ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂഷനാണത്. അപ്പോൾ ബാങ്ക്ഡ് എനർജി നമുക്ക് അവിടെ ഉപയോഗിക്കാം. അതുകൊണ്ട് ബില്ലിംഗ് പീരീഡ് എന്ന് പറഞ്ഞ ഒരു പ്രശ്നമില്ല എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ബില്ലിൽ സാധാരണ ചെയ്യുന്ന പറഞ്ഞാൽ ഈ മാസത്തെ export മാത്രമല്ല എടുത്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ബാങ്ക് പ്ലസ് export എന്നാണ്. അതുകൊണ്ട് ബില്ലിംഗ് പീരീഡ് എന്ന് പറഞ്ഞ ഒരു ഇഷ്യൂ അവിടെ ഇല്ല. കാരണം അതിനനുകൂലമായുള്ള നിയമം റെഗുലേഷൻ 20(1 ആണ്. ഇത് പ്രകാരമാണോ ഇന്ന് നമ്മൾക്ക് കിട്ടുന്ന ബില്ല്? ശരിക്കും TOD billing തുടങ്ങുന്നത് ഈ 1/1/25 മുതലാണ്. എന്ന് പറഞ്ഞാൽ ബില്ല് കിട്ടുന്നത് അടുത്ത മാസം കിട്ടും. പക്ഷേ അതിന് മുൻപേ തന്നെ ഈ പ്രശ്നം, ഈ നിയമവിരുദ്ധമായ ഈ പ്രശ്നം വഴി പലർക്കും ബില്ലുകൾ കിട്ടിയിട്ടുണ്ട്. പലർക്കും അവരുടെ അജ്ഞത കൊണ്ട് അവർ പ്രതികരിച്ചിട്ടില്ല. അവരെ നമ്മൾ KDSPC, Kerala Domestic Solar Prosumers Community സാങ്കേതികമായി സഹായിച്ചുകൊണ്ട് പരാതികൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ 1-ാം തീയതി മുതൽ ഉള്ള ബില്ല് അടുത്ത മാസം വരുന്നു. ഇതേ പ്രശ്നം ഒരുപാട് വരുവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് പ്രതികരിക്കണം. 20 kW connected ലോഡിന് പുറത്തു വരുന്ന സോളാർ പ്രൊസ്യൂമേഴ്സിനെയാണ് ഈ 80% എന്നൊക്കെ പറഞ്ഞ് അവർ എഴുതിയിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാരണവശാലും നമ്മളുടെ എനർജിയെ പീക്ക് ടൈമിലേക്ക് 80% ആക്കി കുറയ്ക്കുവാൻ പറ്റില്ല. നമ്മുടെ കണക്റ്റഡ് ലോഡ് 20 മുതൽ താഴോട്ടാണെങ്കിൽ പറ്റില്ല. നമ്മൾ പ്രതികരിക്കുക, നമ്മൾ ഉടനെ തന്നെ പരാതി ഫയൽ ചെയ്യുക. നമ്മളൊരു ബില്ല് ഞാനിവിടെ എക്സാമ്പിളായിട്ട് കാണിക്കാം. ഇതിലെ കണക്റ്റഡ് ലോഡ് കണ്ടില്ലേ, 19.640 വാട്ട്സ്. എൻ്റേത് 8 കിലോ വാട്ട് മാത്രമേ ഉള്ളൂ. ഇത് 19.64 എന്ന് പറഞ്ഞാൽ 20-ന് താഴെയാണ്. 20-ന് അടുത്ത് വന്ന് നിന്നതുകൊണ്ട് ഇങ്ങനെ ബില്ല് കിട്ടിയെന്ന് കരുതരുതേ. നിയമം നിയമമാണ്. ഇത് കേൾക്കുന്ന പലർക്കും നിങ്ങളുടെ ബില്ല് പരിശോധിച്ചാൽ അറിയാം ഇത്തരത്തിൽ നിങ്ങൾക്ക് ബില്ല് കിട്ടിയിട്ടുണ്ട്. ഇത് ഒക്ടോബർ 24-ൻ്റെ ബില്ലാണ്. ഇവിടെ താഴെ ആ ബില്ലിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ടൈം സോണായിട്ട് ഡീറ്റെയിൽസ് ഇവിടെ ഉണ്ട്. അതിലെ import ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ കാൽക്കുലേഷനിലേക്ക് നമുക്കൊന്ന് കയറിയാൽ ആകെ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് 1004 ആണ്. അതിൽ 623 export ചെയ്തു. അതിൻ്റെ കാൽക്കുലേഷൻ എല്ലാം അവർ ഈ consumption അഡ്ജസ്റ്റ്മെൻറ്റ് റിപ്പോർട്ട് നമ്മുടെ ബില്ലിൻ്റെ മൂന്നാമത്തെ പേജിലുണ്ട്, അവിടെ അത് എഴുതിയിട്ടുണ്ട്. ഇവിടെ അതിൻ്റെ കാൽക്കുലേഷൻ ഞാൻ ലെഫ്റ്റ് സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അതായത് ഇവർക്ക് മൊത്തമായിട്ട് ഉള്ള export 623 ആണ്. ഈ 623 അവർക്ക് കഴിഞ്ഞ മാസത്തെ ഇങ്ങോട്ട് എടുക്കാനായിട്ട് ബാങ്ക് ഓപ്പണിംഗ് ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇത് ആഡ് ചെയ്ത് തന്നെ. അപ്പോൾ നമുക്ക് ഈ 623 വെച്ച് മാത്രം പറയാം. 623-ല് 284 കുറയ്ക്കുന്നു, അപ്പോൾ 339 കിട്ടുന്നു. ആ 339-ൽ നിന്ന് 289 കുറച്ചാൽ ഇതല്ല കിട്ടുന്നത്. അവർ ഈ 339-നെ 80% അല്ലെങ്കിൽ 0.8 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് 271.2 ആക്കുന്നു. അവിടെ നിന്നാണ് ഈ 289 മൈനസ് ചെയ്ത് ഈ വാല്യൂ കിട്ടുന്നത്. പിന്നെ അവിടെ ബാക്കിയില്ലാത്തത് കൊണ്ട് 466-നെ അതുപോലെ എഴുതുന്നു. ഇവിടെ ചോദ്യം ചെയ്യേണ്ടത് ഈ 80% നിങ്ങൾ ഏത് നിയമപ്രകാരമാണ് എടുത്തത്? തീർച്ചയായിട്ടും ഇത് നമുക്ക് അനുകൂലമായ വിധി വരും. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മുൻപോട്ട് പോവാം. നിങ്ങൾ പരാതിപ്പെടേണ്ട രീതികളൊക്കെ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി ഈ പറഞ്ഞ കാര്യം തെറ്റാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ശരിയായ നിങ്ങൾക്ക് പഠിക്കുവാൻ വേണ്ടി കുറച്ച് എക്സാമ്പിൾസ് ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങളത് സ്വയം ചെക്ക് ചെയ്താൽ മതി. അതിൻ്റെ കാൽക്കുലേഷനൊക്കെ വളരെ കറക്റ്റാണ്. 80% ഇവിടെ ഒന്നും എടുത്തിട്ടില്ല. നിങ്ങൾ ഈ സൈഡിൽ ഞാൻ എഴുതിയിരിക്കുന്നതും കൂടി ചേർത്ത് ഇതൊന്ന് പഠിക്കുക. ഇനി നിങ്ങളുടെ ബില്ലുകളും നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഇവിടെ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്, ഇത്തരത്തിൽ നിങ്ങൾക്കൊരു ബില്ല് കിട്ടിയെങ്കിൽ ഉടനടി നിങ്ങൾ ആ ബില്ലിൻ്റെ കോപ്പിയും വെച്ചുകൊണ്ട് നിങ്ങളുടെ സെക്ഷൻ ഓഫീസിലേക്ക് പരാതിപ്പെടുക. അത് പ്ലെയിൻ പേപ്പറിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് മലയാളത്തിൽ എഴുതി സബ്മിറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. നിങ്ങൾ ഈ റെഗുലേഷൻ കോട്ട് ചെയ്യുക. ആ റെഗുലേഷൻ ക്ലോസ് 21(3) നിങ്ങൾക്ക് കോട്ട് ചെയ്യാം. അതുപോലെ ഇതെല്ലാം ഈ ക്ലോസുകളെല്ലാം നിങ്ങൾക്ക് കോട്ട് ചെയ്ത് ഈ നിയമപ്രകാരം ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി 80% പീക്ക് ടൈമിലേക്ക് നിങ്ങൾക്ക് കുറയ്ക്കുവാൻ നിയമമില്ല.
നിങ്ങൾ ഓർക്കുക, താരിഫ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഇതിലെ പലതും പ്രൊസ്യൂമേഴ്സിന് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് net metering റെഗുലേഷൻ, അതായത് ഈ റെഗുലേഷൻ അനുകൂലമല്ല, അതിനി മോഡിഫൈ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ചർച്ചകൾ നടക്കുന്നു, അതിൻ്റെ ഡ്രാഫ്റ്റൊക്കെ വലിയ താമസമില്ലാതെ പുറത്തിറങ്ങും. ഈ നിയമങ്ങളെല്ലാം മാറും. അത് നാളെ അത് ശരിയായിക്കോട്ടെ. ഇന്ന് നിങ്ങളിൽ നിന്നും ഇത്തരത്തിലൊരു ബില്ല് വാങ്ങുവാൻ, ഇത്തരത്തിൽ നിങ്ങളുടെ 80% കുറയ്ക്കുവാൻ നിയമമില്ല. ഇത്തരത്തിൽ നിങ്ങൾക്കൊരു ബില്ല് കിട്ടിയാൽ ഉടനടി നിങ്ങൾ സെക്ഷൻ ഓഫീസിലേക്ക് പരാതി കൊടുക്കുക. 30 ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അതിൻ്റെ മറുപടി അവർ തരണം, നിയമമുള്ളതാണ്. പിന്നെ ഇപ്പോഴ് സെക്ഷൻ ഓഫീസുകളിലെ പുതിയൊരു വിങ്ങും കൂടി പ്രവർത്തിക്കുന്നുണ്ട്, അതായത് ഇന്റേണൽ ഗ്രീവൻസ് റിഡ്രസൽ സെല്ല്. ഈ സെക്ഷൻ ഓഫീസിൽ നിന്നും അത് കറക്റ്റായിട്ടൊരു തീരുമാനം അവർക്ക് എടുക്കുവാൻ പറ്റില്ലെങ്കിൽ അവർക്ക് ഈ IGRCയിലേക്ക് അത് ഹാൻഡ് ഓവർ ചെയ്യാം. എന്നാൽ പോലും 30 ദിവസത്തിൻ്റെ അകത്ത് നമുക്കതിന് മറുപടി തരണം. നിങ്ങളുടെ ഉത്തരവാദിത്തം സെക്ഷൻ ഓഫീസിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. IGRCയിലേക്ക് നിങ്ങൾ പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത്തരത്തിൽ കിട്ടുന്ന മറുപടി ഒരു കാരണവശാലും നിങ്ങൾക്ക് അനുകൂലമായിരിക്കില്ല. സെക്ഷൻ ഓഫീസിൽ തീരുമാനിക്കാവുന്ന കാര്യമല്ല ഇത്. ഈ സെക്ഷൻ ഓഫീസിൽ നിന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് 30 ദിവസത്തിൻ്റെ അകത്ത് മറുപടി കിട്ടിയെന്ന് വരാം. 30 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾ ആ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതില്ല. നിങ്ങൾ മറുപടി ഓൾറെഡി ഫയൽ ചെയ്തു എന്ന് കാണിച്ചുകൊണ്ട് CGRFന് പരാതി കൊടുക്കുക. CGRFന് അതിനൊരു ഫോമുണ്ട്, ഫോം എ എന്ന് പറയും. അതും കൂടി ഫില്ല് ചെയ്ത് വേണം CGRFലേക്ക് പോകാനായിട്ട്. നിങ്ങളുടെ ഏരിയ, നിങ്ങളുടെ സെക്ഷൻ ഓഫീസ് എവിടെ സ്ഥിതി ചെയ്യുന്നോ അതിനനുസരിച്ച് കൊട്ടാരക്കര, എറണാകുളം, കോഴിക്കോട് അവിടെ എവിടെങ്ങളിലുള്ള CGRFലാണ് നിങ്ങൾ പരാതി നൽകേണ്ടത്. പിന്നെ സെക്ഷൻ ഓഫീസിൽ നിങ്ങൾ പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി എടുത്തിട്ട് അവിടെ നിന്ന് റിസീവ്ഡ് എന്ന് സൈൻ ചെയ്ത് വാങ്ങിയാൽ നല്ലതാണ്. അതും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് CGRFൽ പരാതി കൊടുക്കുക. പിന്നെ CGRF എന്ന് പറഞ്ഞാൽ അതും KSEBയുടെ ഒരു വിങ് തന്നെയാണ്. അവിടെ നിങ്ങൾക്ക് നീതി കിട്ടുമെന്ന് നിങ്ങൾ കരുതേണ്ട. അവരത് തക്കതായ കാരണങ്ങൾ നിങ്ങൾക്ക് കണ്ടുപിടിച്ച് തരും. അത് കഴിഞ്ഞ് ombudsman ഇൽ വരണം. ombudsman ന്റെ ഓഫീസ് എറണാകുളമാണ്. നിങ്ങൾ എറണാകുളമോ അല്ലെങ്കിൽ CGRFന്റെ ഓഫീസ് ഈ പറയുന്ന കൊട്ടാരക്കര, എറണാകുളം, കോഴിക്കോട് ഇവിടെയൊന്നും നിങ്ങൾ പോകേണ്ട കാര്യമില്ല. നിങ്ങൾക്കിതെല്ലാം ബൈ ഇമെയിൽ ചെയ്യാം. അപ്പോൾ അവരാവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ അതാത് ഓഫീസുകളിൽ ഹിയറിങ്ങിന് പോകേണ്ടി വരും. എങ്ങനെയായാലും നിങ്ങളിത് നിയമപരമായി നിങ്ങൾ ഇത് പ്രതികരിക്കണം. നിങ്ങൾക്ക് സാങ്കേതിക സഹായം ആവശ്യമുള്ള പക്ഷം അത് സൗജന്യമായി തരുവാനായിട്ട് Kerala domestic solar prosumers community തയ്യാറാണ്. നിങ്ങൾ ഈ കാണുന്ന ഇമെയിൽ ID-യിലോ ഫോൺ നമ്പറിലോ ദയവായി കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇതാണ് ഇന്നത്തെ ഈ വീഡിയോയിലുള്ള ഇൻഫർമേഷൻ. ഇത് ഒരുപക്ഷെ നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കാം. നമ്മൾ തെറ്റായ കീഴ്വഴക്കത്തിന് നിന്നു കൊടുക്കരുത്. കാരണം നിയമജ്ഞരെ ഉണ്ടാക്കുന്ന നിയമങ്ങളിൽ പലപ്പോഴും വീഴ്ചകൾ വന്നെന്ന് വരാം. പക്ഷെ അത് നമ്മൾ ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ അതിന് പ്രസക്തിയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചോദ്യം ചെയ്യുക, പ്രതികരിക്കുക. ദയവായി ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. Thank you.